ഇരിഞ്ഞാലക്കുട രൂപത കേരള ലേബർ മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ മെയ് ദിനം ആഘോഷിച്ചു. രൂപത വികാരി ജനറൽ മോൺ വിൽസൺ ഈരത്തറ പതാക ഉയർത്തി. തുടർന്ന് നടന്ന വാഹന റാലി പരിയാരം സെന്റ് ജോർജ് ഇടവക വികാരി ഫാദർ വിൽസൺ എലുവത്തിങ്കൽ കൂനൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഘോഷയാത്ര പരിയാരം സെന്റ് ജോർജ് ഇടവക അസിസ്റ്റന്റ് വികാരി ഫാദർ സ്റ്റീഫൻ കൂള ഫ്ളാഗ് ഓഫ് ചെയ്തു. ദിവ്യബലിക്ക് ഇരിഞ്ഞാലക്കുട രൂപത മെത്രാൻ ബിഷപ്പ് പോളി കണ്ണൂക്കാടൻ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് പരിയാരം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമ്മേളനം മെത്രാൻ ബിഷപ്പ് പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്തു. സനീഷ് കുമാർ ജോസഫ് എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ മേഖലകളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചവരെ ആദരിച്ചു. കെ എൽ എം സംസ്ഥാന ഡയറക്ടർ ഫാദർ അരുൺ വലിയതാഴത്ത്, പ്രസിഡന്റ് ജോസ് മാത്യു ഊക്കൻ, ഇരിഞ്ഞാലക്കുട രൂപത പ്രസിഡന്റ് ബാബു തോമസ്, സെക്രട്ടറി ജോസഫ് പുതുപ്പറമ്പിൽ, രൂപത ഡയറക്ടർ ഫാദർ ജോസ് പുല്ലുപറമ്പിൽ, പരിയാരം യൂണിറ്റ് പ്രസിഡന്റ് ജിജോ പരുത്തിപ്പറമ്പൻ, ഇരിഞ്ഞാലക്കുട രൂപത വൈസ് പ്രസിഡന്റ് പൗലോസ് ആലപ്പാട്ട്, പരിയാരം സെന്റ് ജോർജ് ഇടവക വികാരി ഫാദർ വിൽസൺ എലുവത്തിങ്കൽ കൂനൻ, പ്രോഗ്രാം കൺവീനർ സുനിൽ ചെരടായി, ചാലക്കുടി സെന്റ് മേരീസ് ഫോറോണ വികാരി ഫാദർ വർഗീസ് പാത്താടൻ, പരിയാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസൻ, വാർഡ് മെമ്പർ പി പി അഗസ്തി തുടങ്ങിയവർ പ്രസംഗിച്ചു.